വയനാട് ദുരന്ത ബാധിതർക്ക് കൈത്താങ്ങായി ഡിവൈഎഫ്ഐ ഓങ്ങല്ലൂരിൽ സംഘടിപ്പിച്ച അതിജീവനത്തിന്റെ ചായക്കട ജനകീയ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. വയനാടിന് കൈത്താങ്ങാകാനും 25 വീടുകൾ നിർമ്മിക്കാനും ഡിവൈഎഫ്ഐ നടത്തുന്ന വ്യത്യസ്ത ശ്രമങ്ങളിൽ ഏറെ ശ്രദ്ധയാകർഷിച്ചതാണ് അതിജീവനത്തിന്റെ ചായക്കട.
സൽക്കാരങ്ങളിൽ സദ്യ വിളമ്പിയും ആക്രി ചലഞ്ച്, ഗാനമേള, കാർഷിക ജോലികൾ, ചുമട്ടുതൊഴിൽ തുടങ്ങിയ പരിപാടികളിലൂടെയും ധനസമാഹരണം നടക്കുന്നുണ്ട്. ചായ, പലഹാരങ്ങൾ എന്നിവയാണ് അതിജീവനത്തിന്റെ ചായക്കട വഴി വിൽപ്പന നടത്തിയത്. പൂർണ്ണമായും ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി.
വയനാട്ടിലെ സാഹചര്യം മനസ്സിലാക്കി കൈമെയ് മറന്നുള്ള സഹായമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇന്നിവിടെ സംഘടിപ്പിക്കുന്ന ഈ പരിപാടി, ഈ ചലഞ്ച്, ചായക്കട ചലഞ്ചുമായി ബന്ധപ്പെട്ട് അതിന് തയ്യാറായ അതിൻ്റെ വിജയശേഖരനടക്കമുള്ള അതിൻ്റെ പിന്നിലുള്ള ആളുകൾ, അതുപോലെ ഡിവൈഎഫ്ഐയുടെ ഭാരവാഹികൾ, അതുപോലെ തന്നെ നടരാജേട്ടൻ്റെ നേതൃത്വത്തിലുള്ള സിനിമാ സംഘം ഇന്നിവിടെ നമ്മുടെ കൂടെ ചേരുന്നുണ്ട്.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.